എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി കബഡി വെച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് എടുക്കാം. 2026 anizham നക്ഷത്രം. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി anizham നക്ഷത്രക്കാർക്ക് ഒരേ ഒരു ചിന്താഗതിയുള്ളൂ, സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നില്ല. അതായത് കഴിഞ്ഞ വർഷം ഇത് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു എത്ര ജോലി കിട്ടിയാലും എത്ര സാമ്പത്തികം ഉണ്ടായാലും നഷ്ടങ്ങളാണ്. അതായത് സ്വന്തമായിട്ട് വീട് മേടിക്കാൻ പറ്റുന്നില്ല, ഓരോരോ പൈസ ആവശ്യങ്ങൾക്ക് മാറ്റി വെക്കുന്ന നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു കുറേ നാളുകളെ anizham നക്ഷത്രക്കാർക്ക്. അതായത് ഒരു ഉയർച്ചയില്ല, സാമ്പത്തികപരമായിട്ട് ഉയർച്ചയില്ല, കടബാധ്യതകൾ കൂടുന്നു, ഉള്ള കടങ്ങൾ വീട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ 2026 എന്ത് ഫലം തന്നെയാണെങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന ഉപാസനമൂർത്തി നമ്മുടെ കാര്യങ്ങൾ മാറ്റിത്തരണമെന്നൊരു വിശ്വാസം ഉണ്ടാകുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഗ്രഹങ്ങളെ ആസ്പദമാക്കിയാണ് ജീവിത കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് 9 ഗ്രഹങ്ങളാണ്. ഈ 9 ഗ്രഹങ്ങൾക്ക് മങ്ങലുണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക നഷ്ടങ്ങൾ, കർമ്മത്തിലുള്ള തടസ്സങ്ങൾ, ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ ഗ്രഹങ്ങൾ എപ്പോഴും പവർഫുള്ളാണ് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, ശത്രുദോഷങ്ങളുണ്ടാകത്തില്ല, സമയദോഷങ്ങളുണ്ടാകത്തില്ല. നമ്മൾ പറയാറില്ലേ, ജാതകത്തിൽ 2 നില വീട് വെക്കും, ഭാഗ്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. എല്ലാ ജ്യോത്സ്യന്മാരും നല്ല നല്ല കാര്യങ്ങൾ പറയുന്നു, പക്ഷേ അത് നമുക്ക് ജാതകത്തിൽ വരുന്നില്ല. അപ്പോൾ anizham നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ 2026 എന്ത് തന്നെ ആയാലും നിങ്ങൾ വിശ്വസിക്കുന്ന ഉപാസനമൂർത്തി എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ മാറ്റിത്തരും എന്നൊരു ആത്മാവായ ഒരു വിശ്വാസം ഉണ്ടാകണം. അതേപോലെ തന്നെ ആര് എന്ത് പറഞ്ഞാലും നമ്മളൊന്ന് സ്വന്തമായിട്ട് യുക്തി കൊണ്ട് ചിന്തിക്കണം. ഇവർ പറയുന്ന എത്രത്തോളം ശരിയുണ്ട് തെറ്റുണ്ടെന്ന് നമ്മളും കൂടെ ഒന്ന് ചിന്തിക്കുന്നത് ഏറ്റവും കൂടുതൽ നല്ലതാണ്. അന്ധമായ വിശ്വാസങ്ങളിലേക്കൊന്നും പോകാതിരിക്കുക. 10-30,000 രൂപ മുടക്കി ആരെങ്കിലും പറയുന്ന കേട്ട് പൂജകളും മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. സോ നമുക്ക് ആരെന്ത് പറഞ്ഞാലും നമ്മളും കൂടെ ഒന്ന് യുക്തി കൊണ്ടൊന്ന് ചിന്തിക്കണം, ഇവർ പറയുന്നത് എത്രത്തോളം ശരിയാണ്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. 2026 തൊട്ട് anizham നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ നഷ്ടങ്ങൾ വരില്ല, അതായത് ഉയർച്ച ഉണ്ടാകും. അതായത് anizham നക്ഷത്രക്കാർ ജാനുവരി തൊട്ട് എന്ത് ബിസിനസ്സുകളും കാര്യങ്ങളും ആരംഭിച്ചാലും സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ഒരു ഉദാഹരണത്തിന് 2-3 ലക്ഷം രൂപയ്ക്കൊക്കെ എന്തെങ്കിലും ഹോട്ടൽ ഇല്ലെങ്കിൽ ഏത് ബിസിനസ് തുടങ്ങിയാലും ആ മുടക്കിയതിനെക്കാട്ടും ഇരട്ടി ലാഭം നമുക്ക് തിരിച്ചു കിട്ടും. അതായത് 2026 സാമ്പത്തിക നഷ്ടങ്ങൾ anizham നക്ഷത്രക്കാർക്ക് ഉണ്ടാകത്തില്ല. നമ്മൾ ഏത് ബിസിനസ് ചെയ്താലും നഷ്ടങ്ങൾ മാറി ലാഭം ഉണ്ടാകും. ഒരു നമ്മൾ കൂട്ടുകാരൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പുതിയ കട തുടങ്ങാൻ പോകുന്ന, അല്ലെങ്കിൽ പുതിയ എന്താ പറയുക എന്ത് ബിസിനസ് തുടങ്ങിയാലും നഷ്ടങ്ങളുണ്ടാകത്തില്ല. നമ്മൾ മുടക്കിയ പൈസയെക്കാട്ടിയും കൂടുതൽ ലാഭമായിട്ട് കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ബിസിനസ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. 2026 anizham നക്ഷത്രക്കാർക്ക് ശത്രുദോഷം കൂടാൻ വളരെയധികം ചാൻസ് ആണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരോട് പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം പറയാൻ. നമ്മുടെ ചെറിയ വാക്കുകൾ പോലും അശ്രദ്ധയായി വലിയ വലിയ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന ബന്ധുക്കളും പരിസരവാസികളും നാട്ടുകാരെയൊക്കെ കൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. anizham നക്ഷത്രക്കാർ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ 2026, അതായത് ഞാൻ പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നു, ഞാൻ കാറ് മേടിക്കാൻ പോകുന്നു, മറ്റുള്ള ബന്ധുക്കളോടും പരിസരവാസികളും വീടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരോടും അങ്ങനെയുള്ള ആരോടും പങ്കുവെക്കാതിരിക്കുക. നിങ്ങളുടെ മനസ്സിലെ നല്ല നല്ല കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാരായിട്ട് ഷെയർ ചെയ്യാതെ കഴിവതും ഇരിക്കുക. എന്ന് വെച്ചൊരു വിവാഹം വന്നിട്ട് പറയാതിരിക്കുകയല്ല, അതിലല്ല, നമ്മളൊരു എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മളൊരു ശ്രദ്ധിച്ച് പോകുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള anizham നക്ഷത്രക്കാർക്ക് 2026 അവർ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ നിൽക്കും. അതേപോലെ തന്നെ എല്ലാ വിഷയങ്ങൾക്കും പാസ്സാകും. പഠിക്കാതെ എന്തായാലും പാസ്സാകത്തില്ല. അതായത് പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ നിൽക്കും. അവർക്ക് തലവേദന അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറും. 56 വയസ്സിന് ശേഷം anizham നക്ഷത്രക്കാർ മഹാദേവ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച് ചരട് കിട്ടുന്നത് നല്ലതായിരിക്കും. എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കൈയോടെ ഡോക്ടറെ കൊണ്ട് കാണിക്കുക. അതേപോലെ തന്നെ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച ചരട് വലത് കൈ കിട്ടുന്നത് നല്ലതാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി എല്ലാ വിധത്തിലുള്ള രോഗദുരിതങ്ങളും മാറി നല്ലപോലെ ഇരിക്കുന്നതാണ്. അതേപോലെ തന്നെ anizham നക്ഷത്രക്കാർക്ക് വിദേശത്ത് പോകാനും വിവാഹ തടസ്സം നേരിടുന്നവരും ജോലിയിൽ പ്രമോഷൻ, സർക്കാർ തലത്തിൽ പല പല പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് ഗൾഫിലേക്കോ അതേപോലെ തന്നെ ജോലിയിൽ പ്രമോഷനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, അതും 2026 നല്ലപോലെ നമ്മൾ പ്രയത്നിക്കുമ്പം അതിനുള്ള ഫലം നമുക്ക് 2026 കിട്ടും. അതേപോലെ തന്നെ anizham നക്ഷത്രക്കാർക്ക് ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ പിടിപെടാൻ വളരെ ഒരു വർഷവും കൂടിയാണ് 2026. അതായത് പുഴുക്കടി പോലെ, അതായത് നമ്മുടെ കൂടുതൽ പറയുവാണെങ്കിൽ നമ്മുടെ കൈ, കാല്, അങ്ങനെ തുടയുടെ ഭാഗങ്ങളൊക്കെ ഈ ത്വക്ക് രോഗങ്ങൾ, അത് ഫംഗസ്, ബാക്ടീരിയ, അങ്ങനെ ചൊറിച്ചിൽ സംബന്ധമായ രോഗദുരിതങ്ങൾ വരാനിടയുണ്ട്. അതേപോലെ തന്നെ വൈറസ് സംബന്ധമായിട്ടുള്ള ഗ്യാസ്, പൈൽസിൻ്റെ അസുഖം, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആരോഗ്യ പ്രശ്നം ഇങ്ങനെ അലട്ടിക്കൊണ്ട് നമുക്ക് മനസ്സിനൊരു ടെൻഷൻ ഉണ്ടാകും. അയ്യോ, ഒരു അസുഖം മാറുമ്പോൾ ഒരു അസുഖം വരുന്നു, ജലദോഷം വന്ന്, പനി വന്ന്, തലവേദന വന്ന്, ഗ്യാസ് സംബന്ധമായ അസുഖങ്ങൾ, സ്കിന്ന് സംബന്ധമായ അസുഖങ്ങൾ, ഇതൊക്കെ എന്തെങ്കിലും anizham നക്ഷത്രക്കാർക്ക് വരുവാണെങ്കിൽ കൈയോടെ മെഡിസിൻ കാണിക്കുക. അതാ ദോഷം, അത് ജാതകദോഷമെന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കരുത്. ഏതൊരു കാര്യത്തിനും നമ്മൾ മരുന്ന് മേടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറത്തുള്ളൂ. അതേപോലെ തന്നെ 2026 നിങ്ങൾ, അതായത് 2025 മുമ്പ് വെച്ച ലോണുകൾ, മുമ്പ് ചോദിച്ച ആൾക്കാരെടുത്ത് പൈസകളൊക്കെ ചോദിച്ചു കാണും. അത് ഏകദേശം 2026 നമുക്കത് അനുകൂലമായി ലോണുകൾ കിട്ടും. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പൈസകളും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ വീട് പണി മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ 2026 anizham നക്ഷത്രക്കാർക്ക് പുതിയ പുതിയ വീടുകൾ വെക്കാനുള്ള ഭാഗ്യം ഉണ്ടാകും. വാടകയ്ക്ക് കിടക്കുന്ന anizham നക്ഷത്രങ്ങൾ സ്വന്തമായിട്ട് വീട് മേടിക്കും. അതുപോലെ തന്നെ അച്ഛൻ വഴി അമ്മ വഴിയൊക്കെ നല്ലപോലെ ധനസഹായം കിട്ടും. ബന്ധുമിത്രാദികളിൽ നിന്ന് നമ്മൾ ആരോട് പൈസ ചോദിച്ചാലും നമുക്കൊരു 5 ദിവസം കഴിഞ്ഞാലും അവർ പൈസ തന്ന് നമ്മളെ സഹായിക്കും. അതേപോലെ തന്നെ anizham നക്ഷത്രക്കാർക്ക് പ്രീതിപ്പെടുത്തേണ്ട നവഗ്രഹം എന്ന് പറഞ്ഞാൽ ശുക്രഭഗവാനെയാണ്. വെള്ളിയാഴ്ച ദിവസം കരിക്ക് കൊണ്ട് ശുക്രനെ അഭിഷേകം ചെയ്യുക.
ഒരു വർഷക്കാലം anizham നക്ഷത്രത്തിൽ നവഗ്രഹ അർച്ചനയും അതേപോലെ തന്നെ 30 വയസ്സ് തൊട്ട് 52 വയസ്സ് വരെ anizham നക്ഷത്രക്കാർ ആഴ്ചയിൽ ശനീശ്വര ഭഗവാന് നീലാഞ്ജനം നടത്തുക. അതേപോലെ തന്നെ ഒരു വർഷക്കാലം anizham നക്ഷത്രത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി 9 വലത്ത് വെച്ച് നവഗ്രഹ അർച്ചനയും ഗണപതി ഹോമവും നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. ഭഗവതി സേവ ചെയ്യുക. ഇത് ഒരു വർഷക്കാലം anizham നക്ഷത്രക്കാർ ചെയ്തേ പറ്റത്തുള്ളൂ. അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. അഥവാ നിങ്ങൾ ജോലിക്ക് പോകുന്ന ഭക്തജനങ്ങളാണെങ്കിൽ anizham നക്ഷത്രം കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച ദിവസം ചെയ്താൽ മതി. അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിൻ്റെ എഴുതിച്ചിട്ട് ആ ഒരു പ്രസാദം മേടിക്കുക. ഭഗവതി സേവയിൽ പങ്കെടുത്ത് ആ ഒരു പ്രസാദം നമ്മുടെ വീട്ടിലോ സ്ഥാപനത്തിലോ കൊണ്ടുവെക്കുക. നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ പൂജയോ നവഗ്രഹ അർച്ചന നടത്തി ഇതൊരു വർഷക്കാലം anizham നക്ഷത്രക്കാർ ചെയ്യുവാണെങ്കിൽ ജാതകത്തിലുണ്ടാകുന്ന സമയദോഷങ്ങൾ മാറിക്കിട്ടും, ശത്രുദോഷങ്ങൾ മാറിക്കിട്ടും, കർമ്മത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. നവഗ്രഹങ്ങൾ നല്ല ബലത്തോടെ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകത്തുള്ളൂ. പിന്നെ കുടുംബദേവതയുടെ പ്രീതി വരാൻ വേണ്ടി അച്ഛൻ അമ്മ വഴി ഉള്ള കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുക. വീടിൻ്റെ അടുത്തുള്ള ദേശദേവതയെ പ്രീതിപ്പെടുത്തുക. സർപ്പദോഷങ്ങളും ദുരിതങ്ങളും മാറാൻ വേണ്ടി വീടിൻ്റെ അടുത്ത് കാവോ വെച്ചാരാധനയുള്ള ക്ഷേത്രങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ പോയി ആയില്യത്തിൻ്റെ അന്ന് എണ്ണ കൊടുക്കുക. അച്ഛൻ വഴി അമ്മ വഴി ക്ഷേത്രത്തിൽ പോയി anizham നക്ഷത്രക്ക് ദർശനം നടത്തുന്നതിലൂടെ സൗഭാഗ്യങ്ങളുണ്ടാകും. അതേപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ anizham നക്ഷത്രത്തിൽ ശത്രുപരമായ ദോഷങ്ങളോ മാറാൻ വേണ്ടി അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി അത്താഴ പൂജ കണ്ട് തൊഴുന്ന സങ്കടങ്ങൾ പറയുന്നത് നല്ലതാണ്. ദൈവവിശ്വാസം ഉള്ള പോലെ ഭാഗ്യങ്ങളും കാര്യങ്ങളൊക്കെ anizham നക്ഷത്രത്തിന് മാറി മാറി വരും. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, എന്ത് ഫലം തന്നെയാണെങ്കിലും anizham നക്ഷത്രത്തിന് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങൾക്കുള്ള ഫലങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരും. കർമ്മം ചെയ്യുക, കർമ്മത്തിനനുസരിച്ച ഫലം തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. എന്തുകൊണ്ടും 2026 anizham നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങളാണ്. ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കും, ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അതേപോലെ തന്നെ എന്തെങ്കിലും കൂടുതലായിട്ട് ഞാൻ നടക്കാത്ത കാര്യങ്ങൾ anizham നക്ഷത്രത്തെ കാര്യങ്ങൾ പറഞ്ഞ് നീട്ടുന്നില്ല. അത്യാവശ്യം വേണ്ട സംഭവിക്കുന്ന കാര്യങ്ങളാണ് 2026 anizham നക്ഷത്രക്കാർക്ക് പറഞ്ഞത്. വിവാഹ തടസ്സം മാറിക്കിട്ടും, ജോലിയിൽ നല്ല ഇത് കിട്ടും. എന്തുകൊണ്ടും 2026 anizham നക്ഷത്രക്കാർക്ക് നല്ലതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. ജോലിക്ക് പോകാതെ നമുക്ക് എന്തായാലും നമുക്ക് പൈസ കിട്ടത്തില്ല, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആണ്. എന്തെങ്കിലും കൂടുതൽ anizham നക്ഷത്രക്കാർക്ക് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി പറഞ്ഞു തരുന്നതാണ്.